ഇന്ത്യൻ തീരത്ത് നിന്ന് കിലോമീറ്റർ കണക്കിന് ലഹരി മരുന്നുമായി അതിർത്തി കടക്കാൻ ശ്രമിച്ച ഇറാനികളെ പിടികൂടി. ഗുജറാത്ത് തീരത്ത് വെച്ചാണ് ഇത്തരത്തിൽ വൻ ലഹരിവേട്ട ഉണ്ടായിരിക്കുന്നത്. സ്പീഡ് ബോട്ടിൽ കടത്തുകയായിരുന്ന ഇരുന്നൂറ്റി മൂന്ന് കിലോഗ്രാം ലഹരി മരുന്നാകട്ടെ ഗുജറാത്ത് എ ടി എസും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ചേർന്നുകൊണ്ടാണ് പിടിച്ചെടുത്തത്. ഇറാൻ സ്വദേശികളായ അബ്ദുൾ മജീദ്, അബ്ദുൾ സത്താർ എന്നിവരെയാണ് ഇപ്പോൾ ബോട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഒരു ചെറിയ സ്പീഡ് ബോട്ടിൽ ഇത്രയും ദൂരം സഞ്ചരിക്കുന്നത് അത് അസാധാരണമാണ് എന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. പിടിച്ചെടുത്ത ബോട്ടാകട്ടെ ഇറാനിൽ നിർമ്മിച്ചതാണ് എന്നും അധികൃതർ വ്യക്തമാക്കി. നിലവിൽ ഇറാനും യു എസും തമ്മിൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ വീണ്ടും ഇറാനികളെ പിടികൂടിയതായിട്ടുള്ള വാർത്തകൾ ശ്രദ്ധേയമായി തന്നെ പുറത്തു വരുന്നത്. അതേസമയം ഇക്കഴിഞ്ഞയാഴ്ചയാണ് യു എസ് തീരത്ത് നിന്ന് അവിടെ ആ തീരത്തേക്ക് കടക്കാൻ ശ്രമിച്ച ഇറാനികളെ കൈയോടെ പൊക്കിയതായും അവിടെ കടലിൽ തമ്പടിച്ച യു എസ് സൈന്യമാകട്ടെ ഇവരെ പിടികൂടിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഇറാനിൽ നിന്ന് പഞ്ചാബിലേക്ക് കടത്തുകയായിരുന്ന ലഹരി മരുന്നാണ് ബോട്ടിൽ നിന്നും പിടിച്ചെടുത്തതെന്നതാണ് എ ടി എസ് നൽകുന്ന വിവരങ്ങൾ. ഇറാനിലെ ആ ഹാജി ഫിദ എന്ന പേരിലുള്ള ലഹരി ശൃംഖലയിൽ നിന്ന് പഞ്ചാബിലെ ഒരാൾക്ക് ലഹരി മരുന്ന് അയക്കാൻ പദ്ധതി ഉണ്ടായിരുന്നതായി തന്നെ എ ടി എസിന് അവിടെ രഹസ്യ വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു എ ടി എസും കോസ്റ്റ് ഗാർഡും നിരീക്ഷണം ശക്തമാക്കിയത്. ഇതിനിടെയാണ് ഒരു സ്പീഡ് ബോട്ട് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയതും. തുടർന്ന് കോസ്റ്റ് ഗാർഡ് ആകട്ടെ ബോട്ടിനെ വളയുകയും ബോട്ടിൽ ഉണ്ടായിരുന്നവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അധികൃതർ നടത്തിയ പരിശോധനയിൽ ഒരു കിലോഗ്രാം വീതമുള്ള ഇരുന്നൂറ്റി മൂന്ന് പാക്കറ്റ് ലഹരി മരുന്നും ബോട്ടിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം ഫെബ്രുവരി പതിനഞ്ചിനും പതിനാറിനും ഇടയിൽ ഈ ചരക്ക് ഇന്ത്യൻ ജലാശയത്തിൽ എത്തുമെന്നും പഞ്ചാബിലേക്ക് കൂടുതൽ കൊണ്ടുപോകുന്നതായി തന്നെ ഒരു ഇന്ത്യൻ കപ്പലിന് കടലിന്റെ മധ്യത്തിൽ കൈമാറുമെന്നും ഇന്റലിജൻസ് സൂചനകൾ പുറത്തു വന്നിരുന്നു. വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഓപ്പറേഷൻ ആസൂത്രണം ചെയ്യുകയും അതേപോലെ തന്നെ പോർബന്ദറിലേക്ക് ഒരു സംഘത്തെ വിന്യസിപ്പിക്കുകയും ചെയ്തു. ഇന്റലിജൻസ് വിവരങ്ങൾ കോസ്റ്റ് ഗാർഡുമായി തന്നെ പങ്കുവയ്ക്കുകയും കടലിൽ ഏകോപിതമായ ഒരു ഓപ്പറേഷന് ഇത് നയിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇറാനിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അലയടിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് കടക്കാനായി തന്നെ ഇറാനികളും ഇത്തരത്തിൽ ശ്രമങ്ങൾ നടത്തുന്നതായി തന്നെ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, മനുഷ്യക്കടത്ത്, മയക്കുമരുന്ന് വേട്ട ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടുതലായി തന്നെ ഇറാൻ ഉൾപ്പെടുന്നതായി തന്നെ നേരത്തെ വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇന്ത്യയിലടക്കം വലിയ രീതിയിലുള്ള നിരീക്ഷണങ്ങൾ ശക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.